ദൈവത്തിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാത സമയത്തിനായി ഞാൻ നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. മർക്കോസിന്റെ സുവിശേഷം അഞ്ചാം അധ്യായത്തിൽ യേശു പറഞ്ഞ ഒരു വാക്കിങ്ങനെയാണ്. പള്ളിപ്രമാണിയോട് പറഞ്ഞൊരു വാക്ക്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. പള്ളിപ്രമാണിയുടെ മകൻ മരിച്ച ഒരു സന്ദർഭമാണ് അവിടെ കാണുന്നത്. എന്നാൽ ഭയത്തോടും അതേ വളരെ കരച്ചിലോടും പ്രതി പ്രയാസകരമായ സാഹചര്യത്തിൽ നിൽക്കുന്ന കുടുംബത്തോട്, വ്യക്തിയോട് പറയുന്നു, ഭയപ്പെടേണ്ട, നിങ്ങൾ വിശ്വസിക്കുക. ഈ പള്ളിപ്രമാണിയുടെ ഒരു സാഹചര്യമാണ് ഇന്നത്തെ പകൽക്കാലം നിങ്ങൾ അഭിമുഖീകരിക്കുന്നെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് പറയാൻ, എന്നോട് പറയുന്നത്, നിങ്ങൾ ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. കാരണം നമ്മുടെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ദൈവം നമുക്ക് പ്രവർത്തിക്കാൻ പോകുന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന വാത്സല്യ സഹോദരങ്ങളെ, കർത്താവിലൊന്ന് വിശ്വസിച്ചേ. വിശ്വാസം എന്നത് ആശിക്കുന്നതിൻ്റെ ഉറപ്പും കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയ. ഇന്ന് പകൽക്കാലം ദൈവം നിങ്ങളെ കാണാത്ത ചിലത് കാണിക്കാൻ പോവുക. നിങ്ങൾക്ക് ഇന്ന് വരെ കിട്ടിയിട്ടില്ലാത്ത ചിലതിനെ ദൈവം നിങ്ങൾക്ക് നൽകാൻ പോവുകയാ. നിങ്ങൾക്ക് കിട്ടാത്ത സന്തോഷം സമാധാനമൊക്കെ ദൈവം നൽകാൻ പോവുകയാ. അതുകൊണ്ട് ഭയം ഒന്നിനും പരിഹാരമല്ല. ഭയം നമ്മളെ നന്മയിൽ നിന്നും നമ്മൾ തിന്മയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഭയപ്പാടുകളെ മാറ്റി ഭയമില്ലാത്തൊരു ജീവിതത്തോടെ ദൈവസന്നിധി വിശ്വസ്തരായി ജീവിക്കുക, വിശ്വസിക്കുക. ദൈവത്തിൻ്റെ മഹത്വം ഇന്ന് പകൽക്കാലം കാണും. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.